തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് തിരുവമ്പാടിയിൽ ലീഗ് വിമതർ എൽ ഡി എഫുമായി സഹകരിച്ച് മത്സരിക്കും. മുസ്ലിം ലീഗ് കൂട്ടായ്മ എന്ന പേരിൽ ലീഗിന്റെ ഔദ്യോഗിക കൊടിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് മത്സരിക്കുക. തീരുമാനം മുസ്ലിം ലീഗിൽ നിന്നും അർഹമായ പരിഗണന ലഭിക്കാത്തതിനെ തുടർന്നാണ്. ആ പ്രതികരണങ്ങളിലേക്ക്.
ഒരു ആ, പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നം ഉള്ളിടത്ത് വന്നുകൊണ്ട് അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട നേതാക്കന്മാരെ കണ്ടുകൊണ്ട് എന്താണ് തിരുവമ്പാടിയിലെ പ്രശ്നമെന്ന് പഠിക്കേണ്ട ഉത്തരവാദിത്തം ആ അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഖേദകരമെന്ന് പറയട്ടെ, അതുണ്ടായില്ല. ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനാണ്. എന്നാൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അതിന് ഒരുക്കമല്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂട്ടായ്മക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കൂടുതൽ വിവരങ്ങളുമായി ആകാശ് തടത്തിൽ ചേരുന്നു കോഴിക്കോട് നിന്ന്. ആകാശ, പ്രാദേശിക തലത്തിലുണ്ടായ പ്രശ്നമാണ്, പിന്നീട് അത് നടപടിയിലേക്കൊക്കെ പോയി. ഇപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിന് വലിയ തലവേദനയായി മാറുകയാണ് അവിടെയുള്ള ലീഗ് വിമതർ.
തീർച്ചയായും രുചി രുചി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഹ്, Thiruvambady ലീഗിൽ വലിയ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അർഹമായ പരിഗണന ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ലീഗ് പ്രവർത്തകർ മു- മുസ്ലിം ലീഗ് കൂട്ടായ്മ എന്ന പേരിൽ എൽ ഡി എഫിനോടൊപ്പം ചേർന്ന് തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ തിരുവമ്പാടിയിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു ഏഹ്, സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നാലെ ലീഗിന് ലഭിച്ച സീറ്റിൽ കോണി അടയാള കോണി അടയാളമായ ചിഹ്നത്തിൽ മത്സരിക്കാൻ ഏഹ്, ഏഹ്, സാധിക്കാത്തതിനെ തുടർന്ന് ലീഗ് പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അർഹമായ പരിഗണന ലഭിക്കാത്തതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ലീഗ് ഈ തവണ എൽ ഡി എഫിനൊപ്പം നിന്നുകൊണ്ടായിരിക്കും മത്സരിക്കുക. ഏഹ്, ഓൾ- ഓൾറെഡി ഈ ലീഗ് എന്ന് പ- ലീഗ് എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് വിജയിച്ചിരുന്ന മണ്ഡലമാണ് Thiruvambady ഉൾപ്പെടെ. അവിടെയാണ് ഇത്തവണ എൽ ഡി എഫിനോടൊപ്പം കൈകോർത്തുകൊണ്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. Thiruvambady ടൗണ്, അമ്പലപ്പാറ വാർഡുകളിൽ കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത്, Thiruvambady ഡിവിഷനിലുമാണ് ഇപ്പോൾ ഇവർ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏഹ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയോട് യാതൊരു തരത്തിലുള്ള വിജോ വിയോജിപ്പുമില്ല, വിരോധവുമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കൃത്യമായ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഇത്തരത്തിലുള്ള ഏഹ്, ഏഹ്, സ്ഥാനാർത്ഥി നിർണയമായാലും അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളായാലും ഒന്നും തന്നെ പരിഗണിക്കാതെയാണ് ഇവർക്ക് യാതൊരു രീതിയിലുള്ള പരിഗണന ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നില നിലപാടിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പുല്ലൂരാമ്പാറ ലീഗ് ഹൗസിൽ വെച്ചാണ് ഈ പ്രഖ്യാപനം ഇവർ നടത്തിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് ഇത്തവണ ഭരണം പിടിക്കും എന്നാണ് ഇവർ പറയുന്നത്. രുചീഷ്.
ശരി ആകാശ്, എന്തായാലും നേരത്തെ ലീഗ് വിമതർക്കെതിരെ നടപടിയൊക്കെ എടുത്തിരുന്നു, പിന്നീട് ആ സമിതിയൊക്കെ രൂപീകരിച്ചുവെങ്കിലും ആ പ്രശ്നത്തിന് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ലീഗ് വിമതർ അവിടെ തുടരുകയാണ്. എന്തായാലും അവർ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി പോവുകയാണ്. മറ്റു വാർത്ത.